നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരളത്തിലെ നക്സൽ പ്രസ്ഥാനത്തിന്റെ അമരക്കാരിൽ പ്രധാനിയായിരുന്ന വെള്ളത്തൂവൽ സ്റ്റീഫൻ അന്തരിച്ചു. രോഗബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം.
കേരളത്തിലെ നക്സൽ പ്രസ്ഥാനത്തിന്റെ അമരക്കാരിൽ പ്രധാനിയായിരുന്ന വെള്ളത്തൂവൽ സ്റ്റീഫൻ അന്തരിച്ചു. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. കോതമംഗലം വടാട്ടുപാറയിൽ വെച്ചായിരുന്നു അന്ത്യം. ഏറെ നാളായി അസുഖബാധിതനായി കിടപ്പിലായിരുന്നു. സംസ്കാരം നാളെ വീട്ടുവളപ്പിൽ നടത്തപ്പെടും. കോട്ടയം ചൂണ്ടമണ്ണിലാണ് ജനിച്ചത്. പിന്നീട് കുടുംബം വെള്ളത്തൂവലിലേക്ക് കുടിയേറുകയായിരുന്നു. സംസ്കാരം ഞായറാഴ്ച വീട്ടുവളപ്പിൽ മതപരമായ ചടങ്ങുകളില്ലാതെ നടത്തപ്പെടുമെന്ന് മരുമകൻ ടിജോ പറഞ്ഞു.
അച്ഛൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങളുടെ അടുത്താണ് ഉണ്ടായിരുന്നത്. ക്യാൻസറായിട്ട് രാജഗിരി ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു. അതിനുശേഷം ആ, ഇവിടെ ഒരു ആറ് മാസത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുറച്ച് വയ്യാണ്ടായി. ഇന്ന് ഒന്ന് നാൽപ്പത്തി മൂന്നിന് അച്ഛൻ മരിച്ചു. ആം, നാളെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം വീട്ടുവളപ്പിൽ സംസ്കരിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആം, ആ, ന- നാളെ ആ, പതിനൊന്ന് മണിക്കാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. സ- അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ആ, മതപരമായ ചടങ്ങുകളൊന്നും പാടില്ലെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ഒരു ചടങ്ങും ഇല്ലാണ്ട് അച്ഛനെ ആ, ദഹിപ്പിക്കണം എന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. അങ്ങനെ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പിതാവിന്റെ വഴി പിന്തുടർന്നാണ് സ്റ്റീഫൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് എത്തിയത്. പാർട്ടി പിളർപ്പിന് ശേഷം നക്സലൈറ്റ് പ്രസ്ഥാനത്തിലെത്തുകയായിരുന്നു. നിരവധി പുസ്തകങ്ങളും പ്രകാശനം ചെയ്തിട്ടുണ്ട്. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.